ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു റമദാൻ മാസത്തിൽ ഇങ്ങനെയൊരു വീഡിയോ കാണാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. വേറൊന്നുമല്ല, ദേ ഇവിടെ കാണുന്ന ഒരു വീഡിയോ ക്ലിപ്പായിരുന്നു. അതായത് മുത്തലീമായ കുട്ടികള് ഒരു വീട്ടിൽ ചെല്ലുകയും അവിടെ പിരിവിന് പോയതാണ് കുട്ടികൾ. ആ പിരിവിന് പോയ തക്കം നോക്കി ആ ഉമ്മ പൈസ എടുക്കാനായിട്ട് വീട്ടിനകത്തേക്ക് പോകുന്നു. അതിലത്തെ ഒരു കുട്ടി പിന്നെ നേരെ സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അതിലത്തെ ഡിക്കി തുറക്കുന്നു. എന്നിട്ട് അവിടെ പരതുന്നു, ഒന്നും കണ്ടില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ ആ കുട്ടി വേറൊരു പയ്യനെ വിളിക്കുന്നു. അപ്പൊ ഇത് ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത് ഭയങ്കര ചർച്ചയാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എൻ്റെ ഒന്ന് രണ്ട് സംശയങ്ങളെന്ന് വെച്ചാല്, ഈ കുട്ടി കറക്റ്റ് എങ്ങനെയാണ് ഈ കുട്ടി സ്കൂട്ടിയുടെ അടുത്ത് ചെല്ലുന്നത്? എങ്ങനെയാണ് ആ പിന്നെ എല്ലാ എന്താ പറയുക, വണ്ടികൾക്ക് കീ ഉണ്ടാവുമല്ലോ, ലോക്ക് ഉണ്ടാവുമല്ലോ, ഈ വണ്ടിക്ക് മാത്രം ലോക്ക് ഇല്ലാതെ അതെന്താ അതങ്ങനെ? ലോക്ക് കേട് വന്ന സീറ്റായിരിക്കും അല്ലേ, വണ്ടി കേടായിരിക്കും അല്ലേ, എന്താണെന്നറിയില്ല. അപ്പോ ഇതെന്തോ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കരിവാരി തേക്കാനോ ആണോ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഞാൻ കണ്ടതിൽ ഒരിക്കലും ഇങ്ങനെ ഖുർആൻ മനപ്പാഠമാക്കുന്ന കുട്ടികളും അതുപോലെ മുത്തലീമായ കുട്ടികൾ ഒരിക്കലും, ഹാഫിളായ കുട്ടികൾ ഒരിക്കലും ഇങ്ങനെയൊരു വൃത്തികേട് ചെയ്യില്ല എന്നത് 100-ൽ 100% എനിക്ക് ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത് എന്നതും എനിക്കറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് കുട്ടികളാണ്. ആ കുട്ടികളുടെ ഫേസ് പോലും ബ്ലറർ ചെയ്യാതെയാണ് ഇങ്ങനെയൊരു വീഡിയോ പബ്ലിക് ആക്കുന്നത്. അവർക്ക് ഭാവിയുണ്ട്. നാളെ മേലാൽക്ക് ആ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അഭിനയിച്ചതായിരിക്കാം, അല്ലെങ്കിൽ വേറെ വീഡിയോ കണ്ടന്റിന് വേണ്ടി എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തതായിരിക്കാം. പക്ഷേ അത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് ഒറിജിനൽ ആണ്, ഒറിജിനൽ ആളാണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ നാളെ മേലാൽക്ക് ആ കുട്ടികൾ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ എടാ കള്ള എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അവൻ കട്ടിട്ടുമില്ല, അവിടെ നിന്നൊന്നും എടുത്തിട്ടുമില്ല. പക്ഷേ ആ ഒരു രീതിയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ പോകുന്നത്. ആരുമില്ലടാ, വാടാ, നമുക്ക് എന്തെങ്കിലും എടുക്കാന്നുള്ളൊരു മൈൻഡിലേക്കാണ് ഓരോ ആളുകളും ആ വീഡിയോന്റെ താഴെ ഇടുന്ന ഓരോ കമൻസുകൾ കാണുമ്പോഴും എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി. കാരണം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഞാൻ പറയുന്നു, ഹാഫിലിന് പഠിക്കുന്ന മുത്തലീമായ കുട്ടികൾ ഒരിക്കലും ഇങ്ങനെയൊരു ഒരു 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 വൃത്തികേട് ചെയ്യില്ല, ഒരാളുടെ മുതലും അവരെടുക്കാൻ ശ്രമിക്കില്ല എന്നതിൽ 100-ൽ 100% എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ കടയിട്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സ്ഥാപനത്തിന്റെ അരികത്താണ്, ഒരു കുറച്ചടുത്താണ്. അപ്പൊ അതിൽ കൂടെ ഒരുപാട് ഉസ്താദ് കുട്ടികൾ പോകുന്നുണ്ട് കേട്ടോ. നല്ല റെസ്പെക്റ്റ് ആണ്, നല്ല രീതിയിൽ ബഹുമാനിച്ച് എല്ലാ ആളുകളോടും ബഹുമാനത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്. അപ്പോ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവര് തമ്മിൽ എടാപോടാന്ന് സംസാരിച്ചാൽ കൂടെ പുറമേയുള്ള ആളുകളുടെ അടുത്ത് നല്ല ബഹുമാനവും നല്ല സൈലന്റ് ആയിട്ടാണ് അവര്. ഇപ്പൊ എന്തെങ്കിലും ഒരു ഇപ്പൊ SYSന്റെ ഒരു ജാഥ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ലഹളയുമില്ല. അതും ഒരുമിച്ച് ഒരേ സ്വരത്തിലായിരിക്കും അവരവിടെ മുദ്രാവാക്യങ്ങൾ പറയുക. മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഒരേ ലെവലിൽ ഒരാളുടെ ബാക്കിൽ ഒരാൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ 2 ലൈനായിട്ട് നല്ല ഒതുക്കത്തോടെ ആ റോഡിനെ ബഹുമാനിച്ച് മറ്റുള്ള യാത്രക്കാരെയും ബഹുമാനിച്ചു കൊണ്ട് പോകുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയൊരു വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഞാനും ഇത് വിശ്വസിക്കുന്നില്ല. ഇത് usthath അതായത് ഖുർആൻ മനപ്പാഠമാക്കാനായിട്ട് ചെന്ന ഹാഫിളായ മക്കള് ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കില്ല. 100-ൽ 100% എനിക്ക് ഉറപ്പാണ്. ഇനി ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ശരി, ആ കുട്ടികളെ നമുക്ക് തിരുത്താം. പക്ഷേ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ആ കുട്ടികൾ അങ്ങനെയുള്ള മക്കൾ ഒരിക്കലും ചെയ്യുമെന്നുള്ളത്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.